Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വീഡിയോസുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇത് നമ്മൾ കയറി താമസം കഴിഞ്ഞ് വന്നില്ലേ, അന്ന് വൈകുന്നേരം എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കല്ല് വന്നിരുന്നു. നമ്മളിവിടുന്ന് പോയ അന്നും വൈകുന്നേരം കല്ല് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോയതിന് ശേഷമാണ് അവർ കൊണ്ടുവന്നത്. കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു, ഇവിടെ കെട്ടണുണ്ട് എന്നിങ്ങനെ പറഞ്ഞില്ലേ. അപ്പോൾ 3 ലോഡ് കല്ലടിക്കാനാണ് പറഞ്ഞത്. ഇപ്പോൾ തൽക്കാലം 2 അടിച്ചിട്ടുള്ളത്. പിന്നെ വൈകുന്നേര സമയത്ത് ഇതാ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇയാളെ കുറേ മുന്നേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പുവാണ്, അതായത് എന്റെ അനിയനാണ് കേട്ടോ, കുട്ടിച്ചേന്റെ കുട്ടിയാണ്. അപ്പോൾ മിലിറ്ററിയിൽ പിന്നെ സെലക്ഷൻ കിട്ടിയിട്ട് അവിടെ ട്രെയിനിങ്ങിന് പോയതായിരുന്നു. അപ്പോൾ ഇപ്പോൾ നാട്ടിൽ ലീവിന് വന്നതാണ് കേട്ടോ. കുറച്ച് ദിവസമുള്ളൂ ലീവ്. അപ്പോൾ 2 ദിവസമായിട്ടുള്ള ആൾ വന്നിട്ട്. അപ്പോൾ ഓരോ തിരക്ക് കാരണം പിന്നെ ഇന്നാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരിക്കലും ഒന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. ഓന് തിരക്കൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും പറഞ്ഞിരുന്നു സാവകാശം വന്നാൽ മതി എന്നുള്ളത്, ഇല്ലെങ്കിൽ അവിടെ പോയി കാണാമെന്നൊക്കെ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇതാ ഓൻ പെട്ടെന്ന് വൈകുന്നേരം തന്നെ വന്നിട്ടുണ്ട്. വന്ന് കുറേ നേരം മക്കളൊപ്പം കളിക്കുകയൊക്കെ ചെയ്തു. മക്കൾക്ക് ഇതാ കുറേ മുട്ടായിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കിക്കിയായിട്ടും മഞ്ചും മുട്ടായിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓൽക്കത് കിട്ടിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ നന്ദുവിന് വലിയ പരിചയക്കേടോ കുഴപ്പങ്ങളൊന്നും തോന്നിയില്ല. അപ്പോൾ കുറേ ദിവസമായി കണ്ടിട്ട്. മറ്റേത് ഓനെ വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ. ആരോടും അങ്ങനെ വർത്താനം പറയില്ല. ഫോൺ കൂടെ വർത്താനം പറയാൻ നന്ദുവിന് ഭയങ്കര മടിയാണ് കേട്ടോ. അടുത്തെത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയമൊക്കെ ഒന്ന് ഇരുന്നാൽ പിന്നെ അങ്ങോട്ട് കമ്പനിയാവും, നല്ല ഇഷ്ടമാണ്. പിന്നെ അവനോട് ഫുഡ് കഴിക്കാൻ പറഞ്ഞപ്പോൾ കഴിച്ചൊന്നുമില്ല. അവന് ബിരിയാണി നെയ്ച്ചോറൊന്നും വേണ്ട, താളിപ്പ് മതി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവൻ അമ്മേനോട് പറഞ്ഞിട്ടുണ്ട് താളിപ്പ് മീനൊക്കെ ഉണ്ടാക്കാനേ പറഞ്ഞു. അപ്പോൾ ഇന്നാണെങ്കിൽ നമുക്കിവിടെ ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും അതൊന്നും കഴിക്കാതെ അവൻ പോയി, വെള്ളം മാത്രം കൊടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഏട്ടനെ അവിടെ മക്കൾക്ക് സ്ലേറ്റിൽ ചിത്രമൊക്കെ വരച്ചു കൊടുക്കുന്ന പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ പിറ്റേ ദിവസമാണ് വീഡിയോ എടുത്തത്. അപ്പോൾ രാവിലെ ഇതാ കുറച്ച് നേരത്തെ തന്നെ നീച്ച് അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളെ നന്ദുവിന് ക്ലാസ് തുടങ്ങുന്ന ദിവസമാണ്. അതായത് തിങ്കളാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ എണീറ്റിട്ട് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ചപ്പാത്തിക്കാകുമ്പോൾ കുറച്ച് നേരത്തെ നീക്കണ്ടേ, പരത്തലും ചുടലും കുഴക്കലൊക്കെ ആയിട്ടായും അത്യാവശ്യം പണിയുണ്ട്. പിന്നെ കുറച്ച് ആളൊക്കെ ഉള്ളെങ്കിൽ പിന്നെ എണ്ണ ഇങ്ങനെ കുറച്ച് ഉണ്ടാക്കിയാൽ മതി, വലിയ പണിയായിട്ട് തോന്നൂല. പക്ഷേ ഞങ്ങൾ അത്യാവശ്യം 7 ആളും ഉണ്ട്. പിന്നെ മക്കൾക്കും ഏട്ടനും എല്ലാവർക്കും വേണ്ടത് കൊണ്ടുപോകാനും തന്നെയാണ്. അപ്പോൾ പിന്നെ കുറച്ചധികം തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ചപ്പാത്തിക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്നിയും ചപ്പാത്തിയും കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും ഒന്നും താല്പര്യമല്ല, എന്നാലും ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ചോറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് അപ്പോൾ അതൊക്കെ അവിടെ കിടന്നങ്ങനെ തിളയ്ക്കുന്നുണ്ട്. പിന്നെയും നമുക്ക് കുറേ പണികളുണ്ടല്ലോ. അപ്പോൾ കുറച്ച് നേരത്തെ നീക്കിക്കൊണ്ട് സാവകാശം പണിയെടുക്കാനായിട്ടോ. അപ്പോൾ അമ്മ രാവിലെ വന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്, പലിശയ്ക്ക് ഇവിടെ ലൈറ്റൊക്കെ കണ്ടപ്പോൾ ഒരു 5:30 സമയത്ത് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കണത് എന്താ ഇപ്പോൾ നേരത്തെ നീച്ചത്, ആക്കം പോലെ നീച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നു, ആക്കം പോലെ പണിയെടുക്കാൻ എന്നാലേ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ, പിന്നെ മക്കളെ കാര്യത്തിനും എന്നാലേ നിൽക്കാൻ പറ്റുള്ളൂ കേട്ടോ. മറ്റേതൊക്കെ ഒരു ധൃതി പിടിച്ചുകൊണ്ടാവും. അപ്പോൾ കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കാൻ നമുക്ക് പറ്റൂല. അപ്പോൾ നമ്മൾ ഉറക്കം നഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല, ഒരു ഇടങ്ങാറാവരുത് എന്നുള്ളതുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ചെയ്ത് കൊടുക്കാനും ഓര് ചെയ്യണതൊക്കെ കണ്ടാസ്വദിക്കാനും ഒക്കെ നമുക്ക് സമയം വേണമെങ്കിൽ അത് നമ്മൾ കണ്ടെത്തന്നെ വേണം. നമ്മളെ മക്കളെ പ്രായം എന്ന് പറഞ്ഞാൽ ഓരോരോന്ന് ചിലപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യും, ചീത്ത കാര്യങ്ങൾ ചെയ്യും. അതൊക്കെ കാണാനും കേൾക്കാനും ഓലൊപ്പം നിൽക്കാനും ഓല കളികൾക്കൊക്കെ നിൽക്കാനും ഒക്കെ നമ്മൾ സമയം കണ്ടെത്തണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മളെ മക്കളെ വളർച്ചയും ഓരോതൊന്നും കാണാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. എപ്പോഴും ബിസി ബിസി എന്ന് മാത്രമാവും. പരമാവധി നമ്മളെല്ലാ വീട്ടമ്മമാരും നല്ല ബിസി തന്നെയാണ്. പക്ഷേങ്കിൽ ആ തിരക്കുകൾക്കിടയിലൂടെ നമ്മളെ മക്കളെ കാര്യങ്ങൾ നമ്മൾ ആസ്വദിച്ച് ചെയ്യണം. വീട്ടിലത്തെ ഓരോ ജോലികളാണെങ്കിലും അത് നമ്മൾ ആസ്വദിച്ച് തന്നെ ചെയ്യണം കേട്ടോ. അത് ഇഷ്ടപ്പെട്ട് അതിനെ സ്നേഹിച്ച് ചെയ്യുമ്പോഴാണ് അത് ഭംഗിയായി കിട്ടുക. ഞാനെപ്പോഴും അങ്ങനെയാണ് കേട്ടോ ചിന്തിക്കലുള്ളത്. എല്ലാവരും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാ കറിക്ക് വേണ്ടിയിട്ട് പിന്നെ അവിടെ കായ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് വഴുതനങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാൻ പാലൊക്കെ അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ ചായക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് തിളയ്ക്കുന്നുണ്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അതിന്റെ അടുത്ത് ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ അത് തിളയ്ക്കൂല കേട്ടോ. നേരെ മറിച്ച് നമ്മളൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തിളച്ചാണ്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഇതാ അത് തിളച്ച് വന്നപ്പോൾ തന്നെ കാണുകൊണ്ട് വേഗം പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വഴുതനങ്ങ അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴേ കൂടുതലും കേടാണ് കേട്ടോ. വഴുതനങ്ങയിൽ എപ്പോഴും പുഴുക്കേട് കൂടുതലായിരിക്കും. അപ്പോൾ അമ്മ രാവിലെ തന്നെ അടുക്കളയിൽ പ്രത്യേകിച്ച് പണികളൊന്നും കാണാനില്ല. പിന്നെ മുറ്റടിക്കാനും വല്ലാതെ ചമ്മലയും കാര്യങ്ങളൊന്നും ഇപ്പല്ല കേട്ടോ, മരമൊക്കെ മുറിക്കോണ്ടേ. അപ്പോൾ അമ്മ വേഗം തിരുമ്പാനൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ തലേ ദിവസം കുറച്ചൊക്കെ തിരുമ്പിട്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുമ്പുകയാണ്. കല്ലുമ്മ തിരുമ്പണ്ടേ, കല്ലുമ്മ തന്നെ തിരുമ്പണ്ടേ. അപ്പോൾ ഞങ്ങളിവിടെ തിരുമ്പുക അലക്കുക അങ്ങനെയൊക്കെയാണ് പറയുക കേട്ടോ. നാടൻ ഭാഷയിൽ തിരുമ്പുക എന്ന് തന്നെ പറയുക. ചിലരൊക്കെ അലക്കുക എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് പറയുക എന്തായാലും ഇത് കേൾക്കണവർക്ക് ചിലപ്പോൾ പലതും തോന്നണുണ്ടാവൂലേ. അപ്പോൾ അതാ വഴുതനങ്ങ അരിഞ്ഞ് പൂർത്തിയായിട്ടില്ല കേട്ടോ. കുറേ കേടുണ്ടായിരുന്നു. ഇങ്ങനത്തെ നീളം വഴുതനങ്ങയാണെങ്കിൽ ഉപ്പേരിയൊക്കെ വെച്ചാൽ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു ഉണ്ട വഴുതനങ്ങ ഉണ്ടല്ലോ, അത് സാമ്പാറിലിട്ടാൽ മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പോൾ അതൊക്കെ അരിയണുണ്ട്. പിന്നെ അതാ കണ്ണവിടെ കുറച്ച് നേരത്തെ നീക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്. നീച്ചേക്ക് ഇന്നിപ്പോൾ ഇതാണ് പണി കേട്ടോ. ഇന്ന് നടക്കാൻ പോയിട്ടില്ല. അപ്പോൾ ഇന്നൊരു ചെറിയ മടിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നടക്കാൻ പോയിട്ടില്ല. പിന്നെ രാവിലെ ചെറുതായിട്ടൊരു മഴച്ചാറലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അനിയന്റെ വണ്ടി എടുത്തിട്ട് നമ്മൾ അന്തുവിന്റെ വണ്ടി എടുത്തിട്ട് നല്ല കളിയിലാണ്. ഓനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ റിമോട്ട് വണ്ടി കൊണ്ട് ഇങ്ങനെ കളിക്കാൻ. അപ്പോൾ ഓരൊക്കെ പ്രായം അപ്പം തന്നെയല്ലേ, അതുകൊണ്ട് കളിക്കേണ്ട തന്നെയല്ലേ. അപ്പോൾ അവിടെ കളിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ.
അപ്പോൾ അത് ആ വഴുതനങ്ങ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളത്തിലിട്ട് വെക്കുന്നത് അതിൻ്റെ കറ പോവാനാണ് കേട്ടോ. എല്ലാവരും അങ്ങനെ ചെയ്യലുണ്ടോ? ഇവിടെ എപ്പോഴും അമ്മ, എനിക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നു കേട്ടോ, അമ്മയാണ് പറഞ്ഞു തന്നത്. അതിനൊരു കറുത്ത നിറത്തിലൊരു വെള്ളമാവും കേട്ടോ. അതങ്ങോട്ട് കഴുകിയെടുക്കുമ്പോഴല്ല, കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ. അത് പ്രത്യേകിച്ചും ഒരു വയലറ്റ് വഴുതനങ്ങ ഉണ്ടല്ലോ, അതിനാണ് കേട്ടോ കൂടുതലായിട്ടും ഉണ്ടാവുക. ഇതിന് അത്ര അങ്ങോട്ട് ഉണ്ടാവില്ല, എന്നാലും ഉണ്ടാവും. അതിന് കട്ടാണ്, അതിൻ്റെ കറയാണെന്നൊക്കെ പറയണേ കേട്ടോ. അപ്പോൾ അത് കളയാതെ വെച്ചാൽ എങ്ങനെയൊക്കെ അറിയില്ല, ഇവിടെ എപ്പോഴും ഇങ്ങനെ കളഞ്ഞിട്ടാണ് വെക്കലുള്ളത്. അപ്പോൾ അതവിടെ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. പെട്ടെന്ന് നമ്മളത് വാരിയെടുത്തിട്ട് ഉപ്പേരി വെക്കലില്ല ഇവിടെ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. പിന്നെ ഇതാകണേ നമ്മളെ കായ നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. ഞങ്ങളിവിടെ പൊണ്ണങ്കായ എന്ന് പറയും കേട്ടോ. ഇതെല്ലായിടത്തും ഇതിന് എന്താ പറയുകയെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ കറിക്കായ എന്നും പറയലുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്ന് ഇങ്ങനെ വാങ്ങണതാണ്. നല്ല ടേസ്റ്റാണിത് പരിപ്പൊക്കെ ചേർത്തിട്ട് കറി വെച്ചിട്ടുണ്ടെങ്കിൽ. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനത് അരിയണ സമയത്ത് ഇതാ ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കായ കൊണ്ടുവന്ന് വെച്ചിട്ട് കുറച്ചായി. അപ്പോൾ ഏട്ടൻ പറയായിരുന്നു, ഞാൻ അങ്ങനെ ചോദിക്കാൻ നിൽക്കുകയായിരുന്നു കായ എന്താ കറി വയ്ക്കാത്തതെന്നുള്ളത്. അപ്പോൾ ഓർക്ക് ഭയങ്കര ഇഷ്ടമാണ് കായ. അത് കൂടെ തക്കാളിയും കൂടി ഇടുകയാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. പക്ഷെ അമ്മയ്ക്ക് തക്കാളി ഇട്ടാൽ ഇഷ്ടമല്ല. അതുകൊണ്ട് ഇന്ന് അമ്മേൻ്റെ ഇഷ്ടത്തിന് വെക്കാൻ വിചാരിച്ചിട്ട് തക്കാളി ഇടാതെയാണ് വെക്കുന്നത് കേട്ടോ. ഏട്ടനൊക്കെ എന്തിലും തക്കാളി ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്ക് എല്ലാത്തിലും തക്കാളി ഇടുന്നതിനോട് വലിയ ഇഷ്ടമല്ല. പിന്നെ എപ്പോഴും പറയലുണ്ട് കേട്ടോ, നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അതേപോലെ വെച്ചോണ്ടു, പിന്നെ എൻ്റെ ഇഷ്ടം നോക്കണ്ട, ഞാൻ കുറച്ച് കൂട്ടുള്ളൂ എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ അമ്മ. പക്ഷെ എന്നാലും ഇടയ്ക്കൊക്കെ ഓലതും പരിഗണിക്കണ്ടേ നമ്മൾ. അപ്പോൾ ഞാനിതാ എനിക്ക് പരിപ്പ് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുപ്പത്ത് വെച്ചാലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. പക്ഷേ എങ്കിലും ടൈം പോവുള്ളൂ. നമ്മളെ നന്ദൂനെയും കൊണ്ടുവന്ന് സ്കൂളിലേക്ക് പോകണം, ഞാനും ഒപ്പം പോകേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കുക്കറിൽ തന്നെയാണ് വെക്കുന്നത്. പിന്നെ ഉപ്പേരിക്കുള്ള ആ ഒരു വഴുതനങ്ങ കുറച്ച് സമയമായില്ലേ വെള്ളത്തിലിട്ട് വെച്ചിട്ട്, അപ്പോൾ അത് കറയൊക്കെ പോവേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു നിറത്തിലാണ് ഇതിൻ്റെ വെള്ളം ഉണ്ടായത്. നേരെ മറിച്ച് മറ്റേ വഴുതനങ്ങയാണെങ്കിൽ അതിൻ്റെ വെള്ളത്തിന് ഭയങ്കര കളർ വ്യത്യാസമാവും കേട്ടോ, ഒരു കറുത്ത കളറാവും. അപ്പോൾ എന്തായാലും അത് ഉപ്പേരി വയ്ക്കാൻ നിൽക്കുകയാണ്. അപ്പുറത്തടുപ്പിൽ നമ്മൾ പിന്നെ കായും അതേപോലെ പരിപ്പും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്ത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് ഇതാ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ സവോള, വലിയൊരു സവോളയും പച്ചമുളകും ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവോള ചേർത്ത് ഈ ഒരു വഴുതനങ്ങ ഉപ്പേരി വെച്ചാലാണ് എല്ലാവരും കൂട്ടുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ കണ്ണനും അനുട്ടിയൊക്കെ ഏട്ടനൊക്കെ സവോള ഇട്ടാലുള്ളൂ ഈ ഒരു ഉപ്പേരി തിന്നുക. ഇത് ഇഷ്ടമല്ലാത്ത ഒരാൾ നമ്മളെ അമ്മയാണ് കേട്ടോ. അമ്മയ്ക്ക് ഈ ഒരു വഴുതനങ്ങ ഉപ്പേരി കണ്ണിൻ്റെ നേരെ കണ്ടുകൂടാ കേട്ടോ. എപ്പോഴും പറയും, എനിക്ക് ഇതിൻ്റെ കണ്ണിൻ്റെ നേരെ കണ്ടുകൂടാന്ന് എപ്പോഴും അമ്മ പറയലുണ്ട്. എന്താണെന്നറിയില്ല, അമ്മയ്ക്കത് സാമ്പാറിലിട്ടാലോ ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ കഷ്ണം വേറെ നോക്കിയെടുത്ത് തിന്നും കേട്ടോ. സാമ്പാറിലിട്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. നേരെ മറിച്ച് ഉപ്പേരി എങ്ങനെ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, അമ്മ തിന്നൂല. ബാക്കി എല്ലാവരും തിന്നും കേട്ടോ.
അപ്പോൾ ഏട്ടൻ്റെ ഫേവറേറ്റ് തന്നെയാണത്. അപ്പോൾ അങ്ങനെ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് ആവിക്കാണ് വേവിച്ചെടുത്തത്. വെള്ളം ഒട്ടും ചേർക്കൂല കേട്ടോ. പിന്നെ വഴുതനങ്ങ ഉപ്പേരി നമ്മൾ അടുപ്പത്ത് വെക്കുമ്പോൾ നല്ലോണം തീ കൂട്ടി വെച്ചിട്ട് പിന്നെ വേണം വേവിച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ അതിന് വെള്ളം അങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ തീ കൂട്ടിയും കുറച്ചും അങ്ങനെ ചെയ്യണം. അപ്പോൾ ഉപ്പേരി അവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മളെ പരിപ്പും കായൊക്കെ അവിടെ ഞാൻ വെന്തിട്ട് അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ അരവൊക്കെ ചേർക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേഗം ചായ കുടിക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. ഇന്നിപ്പോൾ നന്ദുവിനൊന്നും കാത്തുനിന്നിട്ട് കാര്യമില്ല. നമ്മളത് വേഗം തീർത്താലുള്ളൂ ഓൻ്റെ ഒപ്പം എല്ലാ കാര്യങ്ങൾക്കും നിൽക്കാൻ പറ്റുക. അപ്പോൾ എനിക്ക് ഈ ഒരു ചപ്പാത്തിയും ചട്ടണിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ണനൊക്കെ ഇഷ്ടമാണ്. അനുമോക്ക് പിന്നെ ചട്നി തീരെ ഇഷ്ടമല്ല. ഏട്ടൻ പിന്നെ പഞ്ചസാര കൂട്ടിയിട്ടാണ് തിന്നുക കേട്ടോ. ചപ്പാത്തിക്ക് അല്ല മുട്ട റോസ്റ്റോ ചിക്കൻ കറിയോ മുട്ടക്കറിയൊക്കെ ആണെങ്കിൽ അങ്ങനെ തിന്നും കേട്ടോ. ഏറെയും പഞ്ചസാര കൂട്ടിയിട്ടാണ് തിന്നുക. അപ്പോൾ എനിക്ക് ഇതാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ശരിക്കും ചപ്പാത്തിയും ചട്നിയും കഴിക്കുന്നുള്ളത് കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ചപ്പാത്തിക്ക് നമ്മൾ ചട്നി ഉണ്ടാക്കുമോ എന്നുള്ളൊരു സംശയമായിരുന്നു. അപ്പോൾ ഇതെനിക്ക് ഇവിടുത്തെ ചേച്ചിയാണ്, അതായത് എൻ്റെ നാത്തൂനാണ് കേട്ടോ പറഞ്ഞത്. ഞങ്ങൾ പണ്ടത്തെ വീടൊക്കെ ആയിരുന്ന സമയത്ത് ചേച്ചി വിരുന്നൊക്കെ വരുമ്പോൾ എന്നോട് പറയും 4 മണിക്കൊക്കെ ഏട്ടത്തിയമ്മ നമുക്ക് ചപ്പാത്തിയും ചട്നി ഉണ്ടാക്കുക, എന്നിട്ട് കുറച്ച് സമയം ഇങ്ങനെ ചട്നി ഒഴിച്ച് വെക്കണം, എന്നിട്ട് അത് പുതിർന്നിട്ട് തിന്നുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ ചേച്ചി പറയലുണ്ട്. പക്ഷെ അങ്ങനെ ഒഴിച്ച് വെച്ച് തിന്നണത് എനിക്കിഷ്ടമല്ല കേട്ടോ. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞു. കണ്ണനും അനുമോക്കൊക്കെ ഏകദേശം പോവാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഓരോതൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ ഇങ്ങനെ ഇസ്തിരിടേണ്ടി വരും. അപ്പോൾ എനിക്ക് ഇസ്തിരി ഇടാനേ ആദ്യമൊക്കെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. ഇപ്പോഴും ചെറുതായിട്ട് മടിയില്ല ഇല്ല, എന്നാലും അതോലിക്ക് ഇട്ടിട്ട് കൊടുക്കുമ്പോൾ അതോല് ഇട്ട് പോണ കാണുമ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ചെയ്യണം. അപ്പോൾ ഞാൻ ഇസ്തിരി ഇടുന്ന ആ സമയത്ത് ഇതിൽ അരവൊക്കെ ചേർത്തിട്ട് അവിടെ വെച്ചിരുന്നു. അപ്പോൾ അത് തിളച്ചോന്ന് മണ്ടി വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ തിളങ്ങനെ വരുന്നുള്ളൂ. ഇനിയിപ്പോൾ അതിൽ ഒന്ന് വറവിട്ട് കൊടുക്കണം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമ്മളെ നന്ദൂനെ ഒന്ന് നീപ്പിക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. കുറേ സമയമായി ഞാൻ ഓനെ വിളിക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ ഉറക്കം മാറാത്ത രീതിയിൽ കിടക്കുകയാണ്. അപ്പോൾ തലേ ദിവസം വൈകുന്നേരം ഓൻ കുറച്ച് വൈകിയാണ് ഉറങ്ങിയിട്ടുള്ളത്. ഓനെ ഒരു ഇട സമയത്ത് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരം കുറേ വൈകിയേ ഉറങ്ങുള്ളൂ. അപ്പോൾ നല്ലോണം സോപ്പിട്ട് പതപ്പിക്കണം കേട്ടോ ഓരോ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ. അപ്പോൾ നീച്ചയ്ക്ക് പുറത്തേക്കൊന്നും പോരൂല, വേഗം പല്ല് തേക്കാൻ ഞാനങ്ങോട്ട് കൊടുക്കലാണ്. അപ്പോൾ ബാത്റൂമിൽ പോയിട്ട് പല്ലേക്കലും കുളിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുള്ളൂ. മറ്റേത് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ കുളിക്കാനൊന്നും കിട്ടൂല കേട്ടോ. പല്ല് തേക്കാൻ വലിയ കുഴപ്പമില്ലാതെ ചെയ്യും, പക്ഷെ കുളിക്കാനൊക്കെ കുറച്ച് ചെയ്യട്ടെ കുറച്ച് ചെയ്യട്ടെ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം പല്ല് തേക്കാൻ അതിൻ്റെ ഉള്ളിലേക്കാണ്ട് വിട്ടതാണ്. പിന്നെ ഞാൻ വേഗം പോയി എണ്ണയൊക്കെ എടുത്തിടുന്നു കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ എണ്ണ തേക്കാതെ കുളിക്കും. അപ്പോൾ അത് വിചാരിച്ചിട്ട് വേഗം എണ്ണ പോയി എടുത്തിടുന്ന് ഓൻ്റെ കുളിക്കലൊക്കെ കഴിഞ്ഞ് ഓനങ്ങനെ സിറ്റ് ഔട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളെ കറിക്ക് വറവിട്ടിട്ടില്ലല്ലോ. അപ്പോൾ വറവിടാഞ്ഞാൽ ഒരു ടേസ്റ്റ് കുറവാണ് കേട്ടോ. നാളികേരം അരച്ചതാണെങ്കിൽ എല്ലാത്തിലൊന്നും വറവിടേണ്ട ആവശ്യമില്ല, ചിലതിലൊക്കെ വറവിട്ടാൽ തന്നെയുള്ളൂ ടേസ്റ്റ്. അപ്പോൾ ഇതാ കടുകും കറിവേപ്പിലയാണ് കേട്ടോ വറവിട്ട് കൊടുക്കുന്നത്. ഇതിൽ വറ്റൽമുളകും കൂടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനുണ്ട്, പക്ഷെ പിന്നെ അത് ചേർക്കാനൊന്നും നിന്നില്ല കേട്ടോ. വേഗം അതങ്ങോട്ട് താളിച്ചൊഴിക്കുക ചെയ്തത്.
അപ്പം ഞാനൊരു കമൻറ്റ് ഇടയ്ക്കിടയ്ക്ക് കാണലുണ്ട് കേട്ടോ, നിങ്ങളെ കറിയൊക്കെ വെള്ളം പോലെയാണ് എന്നുള്ളത്. അപ്പം ഞങ്ങളിവിടെ ആളധികമുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ലൂസാക്കിയിട്ട് തന്നെയാണ് കറി ഉണ്ടാക്കുക കേട്ടോ. അല്ലാതെ തിക്കായിട്ടൊന്നും കറി ഉണ്ടാക്കാൻ പറ്റൂല. ഏഴാളുണ്ട്, ഏഴാക്കും എത്ര നേരം വിളമ്പണം, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ തിക്കായിട്ട് ഉണ്ടാക്കണ ഇഷ്ടമല്ലായിട്ടും ഉണ്ടാക്കാൻ പൂതില്ലായിട്ടും അല്ല, ഇതിനുള്ള കഴിവുള്ളൂ കേട്ടോ നമുക്ക്. അപ്പോൾ എപ്പോഴും ഞാൻ റീപ്ലൈ കൊടുക്കലുണ്ട്. ഇപ്പം പിന്നെ അത് മാറ്റിയിട്ടോ, റീപ്ലൈ കൊടുക്കൽ മാറ്റി. അപ്പോൾ അനുമോക്ക് ചപ്പാത്തിക്ക് ചട്ടണി ഇഷ്ടമല്ല എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ വാട്ടിയാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഉള്ളി വാട്ടിയതും ചപ്പാത്തിയും നല്ല ടേസ്റ്റ് അല്ലേ, അതായത് മുട്ട റോസ്റ്റിൻ്റെ അതേ ഉള്ളി തന്നെ, മുട്ടല്ലാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മുട്ടയൊന്നും നോക്ക് വേണമെന്നില്ല, ഉള്ളി ആയാൽ മതി. അപ്പോൾ അങ്ങനെ ഓക്കുള്ളതൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. കണ്ണനുള്ളതും ആക്കി ഓനങ്ങനെ പോയിട്ടുണ്ട്, ഏട്ടനും പോയി. ഇനിയിപ്പോൾ നന്ദുവിനെയും കൂടി ഒന്ന് പുറപ്പെടുവിക്കാൻ കേട്ടോ. ഞാനും അനുമോളും നന്ദുവും കൂടി ഒപ്പം പോകണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അനുട്ടിക്ക് ചിലപ്പോൾ ഒരു സ്വഭാവമുണ്ട് കുറച്ച് നേരത്തെ പോകണം എന്നുള്ളത്. ഓക്ക് അവിടെ ചെന്നിട്ട് കൂട്ടുകാരത്തികളൊപ്പം വർത്താനം പറഞ്ഞൊക്കെ നടക്കാനേ. അപ്പോൾ ചിലപ്പോൾ ഞാൻ അങ്ങനെ പിടിച്ച് വെക്കലുണ്ട് കേട്ടോ. ഒരു സ്കൂളിലേക്ക് തന്നെയാണ് രണ്ടാളും പോണത്, എന്നാലും ഓളെ തുണക്കാരത്തികൾ വന്നാൽ ഒരു ഇത്തിരി നേരത്തെ പോകലുണ്ട് ചില ദിവസം. പിന്നെ അതാ ഓരോ പരിപാടികൾ കഴിഞ്ഞില്ല. പിന്നെ നന്ദുവിന് ഇന്ന് ഞാൻ കഞ്ഞിയാണ് കൊടുക്കണത്. ഓന് ചപ്പാത്തി വലിയൊരു താല്പര്യമില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് കഞ്ഞിയാണ് കൊടുക്കണത്. അപ്പോൾ ഓന് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനവിടെ മുട്ടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കേട്ടോ. കുരുമുളക് പൊടി ഉപ്പ് മാത്രം ചേർത്തിട്ടാണ് മുട്ട ഉണ്ടാക്കിയിട്ടുള്ളത്. ഓന് ഉള്ളിയൊന്നും ഇട്ടാൽ മുട്ട അങ്ങനെ തിന്നൂല. അപ്പോൾ ഓൻ്റെ ഇഷ്ടത്തിന് തന്നെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലായിടും ഒന്ന് തുടയ്ക്കുകയും പാത്രം കഴുകുകയും ഒക്കെ ചെയ്യാണ് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കിയിട്ട് വെച്ചാൽ പിന്നെ ആ പണികൾ നോക്കണ്ടല്ലോ. അപ്പോൾ ചോറ് ഏതായാലും തിളപ്പിച്ച് റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ കുടിക്കാനുള്ള വെള്ളമാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചോറിങ്ങി വേവണമെങ്കിൽ ഒരു ടൈം ആവും കേട്ടോ. 12 മണി 12:30 ആവും എന്തായാലും വേവാൻ. അപ്പോൾ അതിരിക്കും തോറും ആ ഒരു അരിക്ക് വേവ് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നലുള്ളത്. വാങ്ങുമ്പോൾ ആ ഒരു ടൈമിലൊക്കെ വേഗം വേഗം വെന്ത് കിട്ടും. പിന്നെ അത് കുറേ ആവുമ്പോൾ എന്താ പറയുക, വെന്ത് കിട്ടാത്ത പോലെയാണ്. ഇവിടെ എപ്പോഴും 50-ൻ്റെ ചാക്കോ 30-ൻ്റെ ചാക്കോ അങ്ങനെയൊക്കെയാണ് കൊണ്ടുവരലുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നന്ദുവിന് കഞ്ഞി കൊടുക്കലും കഴിഞ്ഞ് കുറേ സമയം ഇരുന്നിട്ടാണ് കഞ്ഞിയൊക്കെ കൊടുത്തത് കേട്ടോ. കഞ്ഞി കൊടുക്കണ സമയത്ത് ഞാൻ നല്ലോണം ചീത്തയൊക്കെ പറയലുണ്ട്. വായിൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കും, അല്ലാതെ ഇറക്കന്നല്ല കേട്ടോ. ഫോണൊക്കെ കാണിച്ചു കൊടുത്തിട്ടാണെങ്കിലും ഫോണിക്കാവും കൂടുതലും ശ്രദ്ധ, കഞ്ഞി കുടിക്കുക തന്നെയല്ല. അങ്ങനെയൊക്കെയാണ്. ഏതായാലും ഒന്ന് കഞ്ഞിയൊക്കെ കുടിച്ച് മുട്ടയൊക്കെ തിന്നിട്ടുണ്ട്. ഓനെ ഡ്രസ്സൊക്കെ മാറ്റി ഇതാക്കണ പുതിയ ബാഗാണ്. അപ്പോൾ ഏട്ടൻ്റെ അത്രയും പോകുന്ന ബാഗിക്ക് അതേപോലത്തെ മതി പറഞ്ഞിട്ട് അങ്ങനത്തെ സെയിം ബാഗ് തന്നെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സത്യത്തിൽ ആ ഒരു ബാഗ് ഇഷ്ടമായിട്ടില്ല. രണ്ടറ മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് രണ്ടോ മൂന്നോ അറകളൊക്കെ വേണം ശരിക്കും. അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ട് വാങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ മാറ്റിയിട്ടുമില്ല. അപ്പോൾ ഞാനും നന്ദുവും കൂടി അങ്ങനെ പോവുകയാണ്. അനുമോള് ഒരു ഇത്തിരി മുന്നേ പോയിട്ടോ. അപ്പോൾ പിന്നെ ഓള് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നന്ദുവിന് കുറച്ച് വൈകിട്ടും അനുമോക്ക് കറക്റ്റ് സമയത്തുമാണ് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഓളെ പിടിച്ച് വെക്കാഞ്ഞത്. അപ്പോൾ നന്ദുവിന് ഇന്ന് 10:30 കഴിഞ്ഞിട്ടേ തുടങ്ങുള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ ആളുകളൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വന്ന് കുറച്ച് സമയമൊക്കെ ഒന്ന് ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മാഷന്മാരൊക്കെ ഒക്കെ സെറ്റപ്പ് ആക്കിട്ടോ. അപ്പോൾ എല്ലാ അമ്മമാരും എത്തി, കുട്ടികളും എത്തി. അപ്പോൾ LKGയും UKGയും ഇന്നാണ് ഇവിടെ തുടങ്ങണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓലെ ഹെഡ് മാഷാണ് കേട്ടോ അത്.
അപ്പോൾ ഓരോ പരിപാടികൾക്കും ആദ്യം തന്നെ അധ്യക്ഷൻ പറയലും പ്രസംഗവും പിന്നെ അവസാനം നന്ദി പറയലും അതിൻ്റെ ഇടയ്ക്കുള്ള പ്രസംഗങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ കുട്ടികളെ പിന്നെ മധുരം നൽകിയതൊക്കെ, കുട്ടികൾക്ക് മധുരമൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മധുരം കൊടുക്കണ ആ ഒരു സമയത്ത് കുട്ടികളെ അവിടെ ഇരുത്തിയിട്ട് അമ്മമാരൊന്ന് പുറത്തേക്ക് ഇരിക്കാൻ പറഞ്ഞു കേട്ടോ. മധുരം കൊടുക്കാൻ വേണ്ടി മാത്രമല്ല, ഓലതിൻ്റെ ഇടയ്ക്ക് പാട്ടൊക്കെ പാടുന്ന കുട്ടികളെ കൊണ്ട് പാട്ടൊക്കെ പാടിച്ചിരുന്നു കേട്ടോ. കാക്കേ കാക്കേ കൂടെ ഇവിടെ എന്നുള്ള പാട്ട് 2-3-4 കുട്ടികൾ പാടിട്ടോ. അപ്പം ശരിക്കും നന്ദുവിനെ അവിടെ ഇരുത്തി പോന്ന് പുറത്തേക്ക് നിന്ന ഒരു സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ ഓന് കരയുണ്ടാവും എന്നുള്ളത്. അപ്പോൾ കരച്ചിലൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഇരിക്കുന്നുണ്ട്, എല്ലാവരെയും നോക്കി അങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് കാണുമ്പോൾ ഒരു സങ്കടം, ചില കുട്ടികളൊക്കെ കരയുന്നുണ്ട്. പിന്നെ ലഡു ആണ് കേട്ടോ അവർക്ക് കൊടുത്തത്. അപ്പോൾ അമ്മമാർക്കും അതേപോലെ എല്ലാവർക്കും തന്നിട്ടുണ്ട്. പിന്നെ പുസ്തകമൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ പുസ്തകമൊക്കെ വാങ്ങി. പിന്നെ ഇവിടെ നിന്നിട്ട് കുറേ ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദുവിനെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നാളെ മുതൽ നന്ദുവിന് എന്നും ക്ലാസ്സായി. ഇനിയിപ്പോൾ ശനി ഞായറും മാത്രമേ ലീവ് ഉണ്ടാവുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.